ഹായ്, ഇന്നത്തെ വീഡിയോ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ എല്ലാവരും ഈ ഉരമരുന്ന് എന്ന് പറയുന്ന ഒരു സാധനം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ എന്തായാലും എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ഞാൻ SITയിൽ കുഞ്ഞിനെ വെച്ചുകൊണ്ട് കിടക്കുന്ന സമയത്ത് അവിടെ ഒരു കുഞ്ഞിൻ്റെ ഗ്രാൻഡ് പാരൻസ് ഉരമരുന്ന് കൊടുത്തു. കൊടുത്ത് കുഞ്ഞിൻ്റെ ദേഹം മൊത്തവും നീല കളറായി, അതായത് പോയിസൺ ഉള്ളിൽ ചെന്ന പോലത്തെ ഒരു അവസ്ഥ. കുഞ്ഞിൻ്റെ മോഷൻ വന്നിട്ട് വേറെ കളറായിട്ടും അതിൽ ബ്ലഡും എന്തൊക്കെയോ കലർന്ന് അങ്ങനെ കുഞ്ഞും ആവശ്യ നിലയിലായിട്ടാണ് അവിടെ എത്തിയത്. അവിടെ എത്തി കുട്ടി NICയിൽ ആക്കി. അമ്മയ്ക്ക് കുഞ്ഞിനെക്കാളും അമ്മ ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി. കാരണം ഇതൊക്കെ കണ്ടും, കാരണം പ്രസവിച്ചിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഉരമരുന്നെന്ന് പറയുന്നത് എന്തൊക്കെയോ നാട്ടു പച്ചമരുന്നുകൾ ഉരച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഇതൊക്കെ ഡോക്ടറിനോട് ചോദിച്ചാൽ, ഇപ്പോൾ ആയുർവേദമാണെങ്കിൽ അങ്ങനെ, അല്ലാതെങ്കിൽ അങ്ങനെ, ഡോക്ടറിനെ കണ്ടിട്ട് മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ജനിച്ച കുഞ്ഞിന് ഇതൊക്കെ ഉരച്ച് പാലിൽ ചാലിച്ചും അല്ലാതെയൊക്കെ കൊടുക്കുന്നതാണ് കേട്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യം ചെയ്യരുത്. അന്ന് മുതൽ ആ അമ്മ ഡിപ്രഷനിലായിരുന്നു. ആ കുട്ടി അതിനകത്ത് ഞങ്ങളുടെ കൂടെ ഇരുന്നപ്പോൾ ഇരുന്ന് ഫുഡ് കഴിക്കുകയൊന്നും ചെയ്യാതെ ഭയങ്കരമായിട്ട് ടയേർഡായ ആൾ കണ്ണിന് ചുറ്റും കറുപ്പൊക്കെയായി ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ആ കൊച്ച് കടന്നു പോയത്. നിങ്ങൾ എന്ത് മരുന്ന് കൊടുക്കണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഊരമരുന്നോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ കുഞ്ഞിന് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എപ്പോഴും ഒരു ഡോക്ടറിനെ കണ്ടിട്ട്, ആയുർവേദമാണെങ്കിൽ അങ്ങനെ, അല്ലാതെങ്കിൽ അങ്ങനെ, ഡോക്ടറിനെ കണ്ടിട്ട് കൊടുക്കുക. ജനിച്ച കുഞ്ഞിന് വെറുതെ അതും ഇതും കലക്കി കൊടുക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അന്ന് അത് നേരിട്ട് കണ്ടപ്പം എനിക്ക് തന്നെ പേടിയായിപ്പോയി. ആ കുഞ്ഞിനെ കൊണ്ടുവന്ന അവസ്ഥ കണ്ടപ്പോൾ സത്യത്തിൽ അതിൻ്റെ ദേഹമൊക്കെ ഒരു വേറെ കളറൊക്കെ ആയിരുന്നു. അപ്പോൾ ആ അമ്മ എങ്ങനെ സഹിക്കും? ഇതൊക്കെ ഗ്രാൻഡ് പാരൻസ് ചെയ്തു വെച്ചതാണ് ആ കുട്ടി അനുഭവിച്ചത്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും പറഞ്ഞു കൊടുക്കണ്ട. പണ്ടത്തെ തലമുറയല്ല, വായി മൂടിക്കെട്ടിയിരിക്കുന്ന ജനറേഷനൊന്നുമല്ല. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നല്ല കമ്മ്യൂണിക്കേഷൻ ഉള്ള, അതുപോലെ സോഷ്യൽ മീഡിയ നല്ലപോലെ ഉപയോഗിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യണം ചെയ്യേണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കുഞ്ഞാണ്. അപ്പം ഗ്രാൻഡ് പാരൻസ് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അത് അച്ഛൻ്റെ അമ്മയോട് ചോദിച്ചിട്ട് അവരുടെ സമ്മതപ്രകാരം കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ തോന്നിയതുപോലെ ചെയ്യരുത്. Thank you.